കെ പി സി സി സമരാഗ്നി ജനകീയ പ്രക്ഷോഭയാത്ര ഇരുപത്തിമൂന്നിന് ആലപ്പുഴ ജില്ലയിൽ പര്യടനം നടത്തും. കെ പി സി സി സമരാഗ്നി ജനകീയ പ്രക്ഷോഭയാത്രയ്ക്ക് സ്വീകരണം നൽകുന്നതിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി D C C president B Babu Prasad വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. വെള്ളിയാഴ്ചയാണ് ജാഥ ജില്ലയിലെത്തുന്നത്. വൈകിട്ട് മൂന്നരയ്ക്ക് ആലപ്പുഴ എസ് ഡി വി സ്കൂൾ മൈതാനത്താണ് ആദ്യ സ്വീകരണം. രണ്ടരയ്ക്ക് ജില്ലാ അതിർത്തിയായ തണ്ണീർമുക്കത്ത് നിന്ന് K P C C president K സുധാകരനെയും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെയും വേദിയിലേക്ക് സ്വീകരിക്കും. A I C C general secretary K C Venugopal സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. വൈകിട്ട് അഞ്ചരയ്ക്ക് മാവേലിക്കര ജോർജിയൻ ഫൈനാൻസിയേഴ്സ് മൈതാനത്താണ് സമാപന സമ്മേളനം. A I C C working committee അംഗം രമേശ് ചെന്നിത്തല സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. കൊടിക്കുന്നിൽ സുരേഷ് എം പി മുഖ്യപ്രഭാഷണം നടത്തും. അരൂർ, ചേർത്തല, ആലപ്പുഴ, അമ്പലപ്പുഴ, കുട്ടനാട് എന്നീ നിയോജക മണ്ഡലങ്ങളിലെ ഇരുപതിനായിരത്തോളം പ്രവർത്തകരാണ് എസ് ഡി വി മൈതാനത്ത് എത്തിച്ചേരുക.
നിരവധിയായ കഴിഞ്ഞകാല സമരങ്ങളുടെ, പോരാട്ടങ്ങളുടെ കൾമിനേഷനാണ്, പരിസമാപ്തിയാണ്. ആ പരിസമാപ്തി കേരളത്തിൻ്റെ കാസർഗോഡ് ജില്ലയിൽ ഉദ്ഘാടനം ചെയ്തത് നമുക്കേവർക്കും പ്രിയങ്കരനായ, ആരാധ്യനായ കോൺഗ്രസിൻ്റെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി ശ്രീ കെ സി വേണുഗോപാൽ അവർകളാണ്. പതിനായിരങ്ങളാണ് കാസർഗോഡ് അവിടെ ഉദ്ഘാടന സമ്മേളനത്തിൽ പങ്കെടുത്തത്. ശ്രീ ഷുക്കൂറിന് അതിനകത്തുള്ള ഒരു ഒരു ഉത്തരവാദിത്തമുള്ള ഒരു കമ്മിറ്റിയുടെ, സബ് കമ്മിറ്റിയുടെ കൺവീനറാണ്. പതിനായിരങ്ങളാണ് അവിടെ പങ്കെടുത്തത്. അവിടെ സംഘടിപ്പിച്ച ആളുകളുടെ ഒരു അഞ്ചിരട്ടി ആളുകൾ ആ സമ്മേളനം വീക്ഷിക്കുന്നതിന് വേണ്ടി കാസർഗോഡ് മൈതാനിയിലുണ്ടായിരുന്നു. അത് ഈ ജന ഈ രാജ്യത്തെ ഗവൺമെൻറ്റിനെതിരെയുള്ള, ഗവൺമെൻറ്റുകൾക്കെതിരെയുള്ള ജനരോക്ഷത്തിൻ്റെ ഏറ്റവും വർ കാലികമായിട്ടുള്ള ഒരു പ്രതിഫലനമായിട്ടാണ് ഞങ്ങളതിനെ വിലയിരുത്തുന്നത്. പിന്നീട് വന്ന എല്ലാ ജില്ലകളിലും ഒരു രാജോചിതമായ സ്വീകരണമാണ് ഈ സമരാഗ്നിക്ക് ജനങ്ങൾ കൊടുത്തത്. ജനങ്ങൾ തന്നെ കേരളത്തിലെ ഗവൺമെൻറ്റിനെതിരെയുള്ള കോൺഗ്രസിൻ്റെ സമരത്തെ ജനങ്ങൾ തന്നെ ഏറ്റെടുത്തിരിക്കുന്നതാണ് കഴിഞ്ഞ ഇത്രയും ജില്ലകളിൽ, ഒൻപത് ജില്ലകളിലെ ഈ പര്യടനം കഴിയുമ്പോൾ ഒരു വിലയിരുത്തലെന്ന് പറയുന്നത്. സമരാഗ്നിയെ ജനങ്ങൾ തന്നെ ഏറ്റെടുത്തിരിക്കുകയാണ്. ആ സമരാഗ്നിയുടെ ആലപ്പുഴ ജില്ലയിലേക്കുള്ള പ്രവേശനം ഇരുപത്തിമൂന്നാം തീയതി കോട്ടയം ജില്ലയിൽ നിന്ന് ആലപ്പുഴ അതിർത്തിയായ തണ്ണീർമുക്കത്ത് അതിർത്തിയിൽ വെച്ച് രണ്ടര മണിക്ക് ഈ നേതാക്കൾക്ക് ഡി സി സിയുടെ നേതൃത്വത്തിൽ സ്വീകരണം നൽകുകയാണ്.